Hello guys, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വ്ളോഗെന്ന് പറയുമ്പോഴത്തേക്കിനും ഒരു ലോങ് ട്രിപ്പാട്ടോ. ലോങ് ട്രിപ്പ് എന്ന് വെച്ചാൽ ഞങ്ങളുടെ പെരുമ്പാവൂരിൽ നിന്ന് കായംകുളത്തേക്ക് പോവാണ്. അതായത് ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ ഉണ്ട്, ഒരു കുടുംബ സംഗമം. അപ്പോൾ ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. അതായത് നമ്മുടെ പെരുന്നാൾക്കെടുത്ത ഡ്രസ്സ്, അത് ഈ ഒരു പിസ്ത കളറിലെ ഡ്രസ്സായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഡ്രസ്സാണ്. അപ്പം നേരെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നു, ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്ക്. കാരണം ഇക്കാക്ക വന്നില്ല, ഇക്കാക്കക്ക് കടയിലേക്ക് കുറച്ച് പരിപാടിയൊക്കെ ഉള്ളത് കാരണം പിന്നെ നമ്മൾ ഓർത്തുന്ന ട്രെയിനിന് പോകാം, കാറിന് പോകണ്ടെന്ന് കരുതി. അങ്ങനെ ഒരു 7:30 ആയപ്പം ഞാനും ഉമ്മയും ഇത്തയും മക്കളും കൂടെ നേരെ ട്രെയിൻ, അതായത് ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നു. അപ്പോൾ അവിടെ വെച്ചിട്ട് നമ്മുടെ ഉമ്മച്ചിയുടെ, എൻ്റെ ഉമ്മാടെ ഉമ്മാടെ അനിയത്തിയുടെ മക്കളും അനിയത്തിയും അവരുടെ മക്കളുടെ മക്കളും എല്ലാവരും കൂടെ ഉണ്ട്. അപ്പോൾ ഫാമിലിയായിട്ട് ഇവിടുന്ന് കുറച്ച് ഫാമിലി ഇവിടുന്ന് അങ്ങ് പോകാമെന്ന് കരുതി. ഉമ്മച്ചിയുടെ മാമാമാരും പിന്നെ അമ്മായിമാരും അങ്ങനെ കുറേ ആൾക്കാരൊക്കെയാണ് നമ്മുടെ കായംകുളത്തുള്ളത്. ഏകദേശം ഒരു 6-7 വർഷമായി എല്ലാവരും ഒന്ന് ഒത്തുകൂടിയിട്ടും എല്ലാവരും ഒന്ന് കണ്ടിട്ടും. അപ്പോൾ നമുക്ക് 7:30 ആയപ്പോഴത്തേക്കിനും ട്രെയിൻ വന്നു. ട്രെയിനിനകത്താണെങ്കിൽ ഭയങ്കര തിരക്കായിരുന്നു. രാവിലെ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. ഉമ്മാക്കും ബാക്കിയുള്ളവർക്കും ഒക്കെ സീറ്റ് കിട്ടി, എനിക്കും കുഞ്ഞുമ്മാക്കും മാത്രം സീറ്റ് കിട്ടിയില്ല. സീറ്റ് കിട്ടാതെ അവിടെ നിൽക്കുകയായിരുന്നു. പിന്നെ രാവിലെ ഒന്നും കഴിക്കാത്ത പറഞ്ഞാൽ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കപ്പ വറുത്തയും വെള്ളവും ജ്യൂസും പക്കാവടയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണം ആ നിൽക്കലെ തന്നെ കുറച്ച് പക്കാവട ഞാൻ കഴിച്ചു. കണ്ടില്ല, നല്ല തിരക്കാണ്. ഓരോ സ്റ്റേഷൻ എത്തുമ്പോഴത്തേനും നല്ല തിരക്ക് കൂടിയാണ് വരുന്നത്. എറണാകുളം എത്തുമ്പം എല്ലാവരും ഇറങ്ങുമെന്നായിരുന്നു വിചാരിച്ചത്, പക്ഷേ കയറിയതല്ലാതെ ആരും ഇറങ്ങിയില്ലായിരുന്നു. പിന്നെ ഒരു ചങ്ങനാശ്ശേരിയൊക്കെ എത്താറായപ്പോഴത്തേക്കിനും എനിക്ക് സീറ്റ് കിട്ടി. അങ്ങനെ കയറി വിൻഡോ സീറ്റ് തന്നെയാണ് കിട്ടിയത്. അപ്പോൾ അവിടെ കയറിയിരുന്നു. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എവിടുത്തെയും, അതായത് കാറിലായിക്കോട്ടെ അല്ലെങ്കിൽ ട്രെയിനിലായിക്കോട്ടെ ബസ്സിലായിക്കോട്ടെ വിൻഡോ സീറ്റ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് നേരം പ്രകൃതി രമണീയതയൊക്കെ ഒന്ന് ആസ്വദിച്ച് അങ്ങനെ ഇരുന്നു. അപ്പോൾ മേളിൽ കുഞ്ഞുമാടെ മോൻ ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അമ്മമാരോട് പറഞ്ഞു എൻ്റെ വീഡിയോ ഒന്ന് എടുത്ത് തരണേന്ന് പറഞ്ഞു. അപ്പോൾ അവന്മാരെടുത്ത വീഡിയോ ആണിത്. അപ്പോൾ ഞാനപ്പോൾ അതൊക്കെ അവിടെ ഫോണിന് എൻ്റെ ചാർജറൊക്കെ കുത്തിയൊക്കെ ഇട്ട് കുറച്ച് നേരത്തേക്ക് അവിടെ അങ്ങനെ ഇരുന്ന് വെളിയിലൊക്കെ ആസ്വദിച്ച് അങ്ങനെ ഞങ്ങൾ പാട്ടും പാടിയൊക്കെ കുറച്ച് നേരം ഇരുന്ന് നല്ല രസമായിരുന്നു. കുറേ നാൾ കൂടിയാണ് ട്രെയിനിൽ കയറുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും പിന്നെ എല്ലാവരും കൂടെ ആകുമ്പോഴത്തേനും കളിയും ചിരിയും ബഹളമൊക്കെ ആയിരിക്കത്തില്ല. അപ്പോൾ നല്ല രസമായിരുന്നു. അങ്ങനെ നമ്മൾ ഒരു 9:30 ഒക്കെ ആയപ്പോഴത്തേക്കിനും നമ്മുടെ സ്റ്റേഷൻ, അതായത് കായംകുളം സ്റ്റേഷൻ എത്തി. ഇത് കണ്ടില്ലേ, ഇത്രയും പേരൊക്കെ ആയിരുന്നു ഉള്ളത്. ഉമ്മച്ചിയും വെല്ലുമ്മയും കൂടെ നേരെ അങ്ങ് നടന്നുപോയി. ഞങ്ങളും ബാക്കി പേര് കാര്യമൊക്കെ പറഞ്ഞ് വീഡിയോ ഒക്കെ എടുത്ത് സംസാരിച്ച് പുറകെ ഇങ്ങനെ വരുമായിരുന്നു.
അങ്ങനെ നടന്നൊക്കെ വന്നു കഴിഞ്ഞപ്പം ഒരു കരച്ചിലൊക്കെ കേട്ടോ, എവിടുന്നാന്ന് അറിയത്തില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ താഴോട്ട് നോക്കിയപ്പോഴാണ് അവിടെ അതേ കുറേ പട്ടിക്കുഞ്ഞുങ്ങൾ ഇപ്പം പ്രസവിച്ചിട്ടതേ ഉള്ളൂ കേട്ടോ. അതുങ്ങോട്ട് ഭയങ്കര കരച്ചിൽ. അപ്പോൾ കുറച്ച് നേരം അതുങ്ങളെയൊക്കെ നോക്കി നിന്ന് നമ്മൾ നേരെ വെളിയിലേക്ക് ഇറങ്ങിയിട്ട് അപ്പോൾ നമ്മുടെ മാമാടെ, ഉമ്മച്ചിയുടെ മാമാടെ മോൻ വണ്ടിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു ഞങ്ങളെല്ലാവരെയും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പുള്ളീനെയൊക്കെ കുറേ വർഷമായി ഞാൻ കണ്ടിട്ട്, എൻ്റെ കല്യാണത്തിൻ്റെ ആ ഒരു സമയത്തൊക്കെ കണ്ടേക്കുന്നത്, പിന്നെ ഞാൻ കണ്ടിട്ടേ ഇല്ല. അപ്പോൾ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് കയറിയോടുകൂടി ചിരിയും കളിയും ബഹളവും ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. പുള്ളിയുടെ പേര് ബിൻഷാദ് എന്നൊക്കെയാണ്, പക്ഷേ ഇപ്പോഴും ഞങ്ങൾ വിളിക്കുന്നത് കുട്ടാപ്പി എന്നാട്ടോ. കാര്യം ശരി, കല്യാണം കഴിച്ചൊരു കുട്ടിയായെങ്കിലും ഞങ്ങൾ ഇപ്പോഴും കുട്ടാപ്പിക്കാന്ന് വിളിക്കുന്ന കേൾക്കുമ്പോഴേ പുള്ളിക്ക് ദേഷ്യം വരും കേട്ടോ. എന്നാലും ഞങ്ങൾ അങ്ങനെ തന്നെ വിളിക്കുകയുള്ളൂ. വന്ന പാടം തറവാടിൻ്റെ അപ്പുറത്ത് നോക്കുമ്പോഴത്തേനും നിറച്ച് ചാമ്പയ്ക്ക പഴുത്തെടുക്കുന്നു. പഴയ ഒരു ആ ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ഒക്കെ വന്നു. അപ്പോൾ ഇക്കാക്ക കുറേ പറിച്ചു തന്നു, അങ്ങനെ കുറേ കഴിച്ചു. അപ്പോൾ ദേ ഇതാണ് പാത്തൂൻ്റെ ഔട്ട്ഫിറ്റ്. ഇതും പെരുന്നാളിനെടുത്ത ഡ്രസ്സാണ്. അന്ന് പെരുന്നാളിന് ഡ്രസ്സ് എടുത്തപ്പോൾ രണ്ടെണ്ണം എടുത്തായിരുന്നു, അതിനകത്തൊരെണ്ണമാണ് ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ കളർ കോമ്പിനേഷൻ കാരണമായിരിക്കും. അതുകൊണ്ട് പാത്തൂനെ വന്ന് റെഡിയാക്കി ആ ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്തിരുത്തി. അപ്പോൾ അവിടെ വെള്ളം വന്നിട്ട് നമ്മുടെ പിസ്താൻ്റെ, അതായത് റോസ് മിൽക്കും പോലത്തെ പിസ്താ മിൽക്കായിരുന്നു. അത് ഭയങ്കര ഇഷ്ടമാട്ടോ. അതിനകത്ത് കസകസൊക്കെ ഇട്ടിട്ട് അപ്പോൾ എല്ലാവർക്കും കൊടുക്കുകയും എല്ലാവരും കൂടി ഇരുന്ന് കുടിക്കുകയൊക്കെ ചെയ്തു. പിന്നെ അങ്ങോട്ട് കലാപരിപാടികളായിരുന്നു കേട്ടോ. പാട്ടും ബഹളവും ഇതൊക്കെ കസിൻസാണ്. അവൾമാരോട് ആദ്യം പാടാൻ പറഞ്ഞപ്പോൾ അവൾമാർ പാടൂല, ഭയങ്കര എന്താ പറയുക, ഞങ്ങൾ പാടില്ല എന്നൊക്കെ പറഞ്ഞ് നിന്നു. പക്ഷേ ഈ മൈക്ക് അങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞ് പാടി. പിന്നെ ഇവന്മാർ ഒന്നിൽ നിർത്തൂന്ന് കരുതിയപ്പോൾ പിന്നെ ഒരു 10-12 പാട്ട് പാടാതെ അവൾമാർ ഇറങ്ങിയില്ല. ലാസ്റ്റ് ഇറക്കി വിടുമായിരുന്നു ചെയ്തത്. പിന്നെ നമുക്ക് ഫുഡിനായിട്ട് ബിരിയാണി ആയിരുന്നു. ബീഫ് ബിരിയാണി ഉണ്ടായിരുന്നു, ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ കായംകുളത്തൊക്കെ കിട്ടുന്ന ആ ഒരു ലോങ് റൈസിൻ്റെ ബിരിയാണി ഉണ്ടല്ലോ, എനിക്ക് ലോങ് റൈസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ ഒരു ബിരിയാണി ആയിരുന്നു. അപ്പോൾ ആദ്യം തന്നെ മക്കൾ, അതായത് പിള്ളേർ സെറ്റ് ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർ സെറ്റിനൊക്കെ ഫുഡൊക്കെ കൊടുത്തൊക്കെ കഴിഞ്ഞിട്ട് കലാപരിപാടികൾ ആരംഭിക്കാമെന്ന് കരുതി. അങ്ങനെ ഞാനും ഇരുന്നു. ഞാൻ ബീഫ് ബിരിയാണി ആട്ടോ എടുത്തത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഫുഡൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം എല്ലാവരും കൂടെ സൊറ പറഞ്ഞൊക്കെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ കളിക്കാനൊക്കെ തുടങ്ങി. അതായത് ആദ്യം മക്കളുടെ ഒരു കസാര കളിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ കസാര കളിയായിരുന്നു. ഞങ്ങളുടെ കസാര കളി കോമഡി ആയിരുന്നു. അതായത് എന്താണെന്ന് വെച്ചാൽ കള്ളക്കളിയുടെ ആശാട്ടിമാരാണ് ഈ കിടന്ന് കറങ്ങുന്നത്. കള്ളക്കളി എന്നൊക്കെ പറഞ്ഞാൽ നല്ല കള്ളക്കളിയൊക്കെ ഉണ്ടായിരുന്നു. ലാസ്റ്റ് വന്നപ്പോൾ ഞാനും ഒരു കുഞ്ഞുമ്മയും പിന്നെ ഒരു നമ്മുടെ ഒരു ഇത്തായും കൂടെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനകത്ത് മൂന്നാമത് ഞാൻ തന്നെ ഔട്ടായിപ്പോയി. അത് കാരണം മൂന്നാം സ്ഥാനം എനിക്കായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മുടെ സുന്ദരിക്ക് പൊട്ടുതൊടൽ. ഇതൊരു മാമയാട്ടോ. പണ്ടൊക്കെ നമുക്ക് ടെററായിട്ട് തോന്നിയ മാമ്മമാരാണ് ഇപ്പം ഈ കളിക്കാനും പിടിക്കാനും ഒക്കെ കൂട്ടി നിൽക്കുന്നത്. അപ്പം തന്നെ അന്ന് ആലോചിച്ച് നോക്കണം, ഒരു പ്രായം കഴിയുമ്പം എല്ലാവരും കുട്ടികളാകും എന്ന് പറയുന്നതിനൊരു മെയിൻ ഉദാഹരണമാണ്. പണ്ട് ഈ മാമാനെയൊക്കെ വെച്ചാൽ ഞങ്ങൾക്ക് ഭയങ്കര പേടിയായിരുന്നു മാമമാരെല്ലാവരും. പക്ഷേ ഇപ്പം ആ ഒരു ഫ്രണ്ട്ലി ടൈപ്പായിപ്പോയി. നല്ല മുറുക്കിയാണ് കണ്ണ് കെട്ടിയത്. അതുകൊണ്ട് നേരെ ചെന്നിട്ട് സുന്ദരിയുടെ മൂക്കിൻ്റെ താഴെ കൊണ്ടുപോയി ഞാൻ ആ പൊട്ടങ്ങ് കുത്തി കൊടുത്തു. അങ്ങനെ ആ പരിപാടിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഈ ബോൾ പാസിങ് ഉണ്ടല്ലോ, നമ്മൾ സൗണ്ട് കേൾക്കും, സൗണ്ട് നിർത്തുമ്പം ആരുടെയിലാണോ ഇരിക്കുന്നത് അവരൗട്ടായിപ്പം. അപ്പോൾ ആദ്യം തന്നെ മക്കളെ വെച്ച് അതൊക്കെ നടത്തി. പിന്നെ അത് കഴിഞ്ഞിട്ടായിരുന്നു ഞങ്ങളെ അങ്ങനെ ഏറ്റവും ലാസ്റ്റായപ്പോൾ വൈകുന്നേരം ഫാമിലി ഫോട്ടോ എടുക്കാമെന്ന് കരുതിയതാ. ഇതാണ്, ഇതിനകത്ത് കുറേ ഒന്നും ഇല്ല, അതായത് കുറേ പേരൊന്നും വന്നിട്ടില്ല, ഏകദേശം ഒരു 55 പേരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. കുറേ ഫാമിലി ഇനിയും വരാനുണ്ട്. അപ്പോൾ ഉള്ളതെല്ലാവരെയും കൊണ്ടൊരു ഫാമിലി ഫോട്ടോ ആക്കാമെന്ന് കരുതി. ഫ്രണ്ടിൽ മക്കളെയൊക്കെ പിടിച്ചിരുത്തി ബാക്കിൽ മുതിർന്നവരൊക്കെ ആയിട്ടിരുത്തി. ആ കാണുന്നതാണ് അമ്മായിമാരും മാമാമാരും അടങ്ങുന്ന ആ ഒരു ആൾക്കാർ. എൻ്റെ ഉമ്മയുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് തിരിച്ച് രാത്രിയായപ്പോഴത്തേനും നമ്മൾ ട്രെയിൻ കിട്ടിയില്ല ആ സമയത്ത്. അതുകൊണ്ട് നമ്മൾ ബസ്സിന് എല്ലാവരും കൂടി ഇങ്ങ് പോന്നു. ട്രെയിൻ ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ചെറിയൊരു കുടുംബസംഗമത്തിൻ്റെ വീഡിയോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. ബൈ.